ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാജ്യം നിനക്കു സംപ്രാപ്തമായി വന്നിതു, പൂജ്യനായി വാഴുക ചാപല്യം കളഞ്ഞു നീ എന്നു കൈകേയി പറഞ്ഞതു കേട്ടുടനൊന്നു കോപിച്ചു നോക്കിയിടിനാൻ മാതരം. ക്രോധാഗ്നി തന്നിൽ ദഹിച്ചു പോം അമ്മയെന്നാധി പൂണ്ടിയിടിനാർ കണ്ടു നിന്നോർകളും. ഭർത്താവിനെ കൊന്ന പാപേ മഹാഘോരേ നിസ്ത്രപേ നിർദ്ദയേ ദുഷ്ടേ നിശാചരീ. നിന്നുടെ ഗർഭത്തിലുദ്ഭവിച്ചേനൊരു പുണ്യമില്ലാതെ മഹാപാപി ഞാനഹോ. നിന്നോടുരിയാടരുതിന് ഞാൻ ചെന്നു വന്നിയിൽ വീണു മരിപ്പനല്ലായികിലോ. കാളകൂടം കുടിച്ചിടുവനല്ലായികിൽ വാളെടുത്താശു കഴുത്തറുത്തിടുവൻ. വല്ല കണക്കിലും ഞാൻ മരിച്ചിടുവനില്ലൊരു സംശയം ദുഷ്ടേ ഭയങ്കരേ. രാമായണത്തിൻ്റെ മുഖ്യമായ സന്ദേശം നിസ്സംശയം നമുക്ക് പറയാം, ധർമ്മ സന്ദേശമാണ്. ധർമ്മവിഗ്രഹമായ ശ്രീരാമൻ്റെ ജീവിതം മുഖ്യ തന്തുവാക്കി ഇങ്ങനെയോ ഒന്നും ചെയ്യരുത് എന്ന വ്യതിരേക രീതിയിലും ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന അന്വയ രീതിയിലും എന്താണ് ധർമ്മമെന്ന് നമ്മളെ ബോധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വാൽമീകി മഹർഷി ആയാലും വ്യാസഭഗവാനായാലും അതിനനുവാദമാണല്ലോ കിളിപ്പാട്ടിലും. ഈ ധർമ്മ സന്ദേശത്തോടൊപ്പം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സന്ദേശമുണ്ട്. അത് എപ്പോഴാണോ നമ്മുടെ കാമം, ആഗ്രഹം ധർമ്മവിരുദ്ധമാകുന്നത് അപ്പോൾ അത് ദുഃഖപ്രദമാകുമെന്നുള്ളതാണ്.
ആവർത്തിക്കാം, ധർമ്മവിരുദ്ധമായ കാമം ദുഃഖത്തെ മാത്രമേ നൽകൂ. ഇത് രാമായണത്തിൻ്റെ വലിയ സന്ദേശമാണ്. എത്രയോ വ്യക്തികളിലൂടെ ഇതെടുത്ത് കാണിച്ചിട്ടുണ്ട്. അതിലേറ്റവും വലിയ ഒന്നാമത്തെ ദൃഷ്ടാന്തമാണ് കൈകേയിയുടെ ദൃഷ്ടാന്തം. കൈകേയി രാമാഭിഷേകം മുടക്കിയത്, രാമനെ 14 വർഷത്തേക്ക് കാട്ടിലേക്ക് അയച്ചത് എല്ലാം തൻ്റെ മകന് വേണ്ടിയിട്ടാണ്. തൻ്റെ മകൻ്റെ നന്മ വിചാരിച്ചിട്ടാണ്. മറ്റേ അമ്മയ്ക്ക് ഒരു ചിന്തയുമില്ല, ആ അമ്മയ്ക്ക് മറ്റൊരു ചിന്തയുമില്ല. മകൻ നന്നാവണം, മകൻ നന്നാവണം എന്ന് മാത്രമേ ഉള്ളൂ. തൻ്റെ മകനെല്ലാ സുഖങ്ങളും നേടണമെന്നേ ഉള്ളൂ. പക്ഷേ ആ ചിന്ത ധർമ്മവിരുദ്ധമായി പോയി. അവിടെ കൈകേയിയിൽ സംഭവിക്കുന്നത് കൈകേയിയുടെ ആഗ്രഹം പുത്രാർത്ഥമാണ്. പുത്രന് വേണ്ടി ഒരമ്മ ആഗ്രഹിച്ചാൽ അത് തെറ്റെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ മകന് നന്മ വേണം, എൻ്റെ മകന് രാജപദവി വേണം എന്നൊക്കെ ആഗ്രഹിച്ചാൽ അത് തെറ്റെന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാൽ ആ ആഗ്രഹം ധർമ്മത്തിന് വിരുദ്ധമാകുമ്പോൾ അത് ദുഃഖപ്രദമാവുകയാണ്. ഇതിൽ പരം എന്ത് ദുഃഖം അനുഭവിക്കാനുണ്ട് കൈകേയിക്ക്? നോക്കൂ, ഏതൊരു മകന് വേണ്ടിയാണോ താൻ രാജ്യത്തെ നേടിക്കൊടുത്തത്? അതെ, ഭരതന് രാജ്യം നേടിക്കൊടുക്കുകയാണ് കൈകേയി ചെയ്യുന്നത്. മകനോടുള്ള അമ്മയുടെ സ്നേഹാധിക്യം കൊണ്ട്. ഏതൊരു മകന് വേണ്ടി താൻ രാജ്യം നേടിക്കൊടുത്തോ ആ മകനാണ് വിളിക്കുന്നത്, ഹേ ദുർഭഗേ, മഹാപാപി, നിസ്ത്രപേ, നിർദ്ദയേ, ദുഷ്ടേ, നിശാചരി എന്നല്ല. എത്രമാത്രം ദുഃഖകരമാണ്. എന്നല്ല, ഭരതൻ കൈകേയിയെ നോക്കിയത് കണ്ടിട്ട് ചുറ്റുപാട് നിന്നവരെല്ലാം ഭയഭീതരാവുകയാണ്. ഇപ്പോൾ കൈകേയി ദഹിച്ചു പോകുമോ എന്നുള്ള മട്ടിലാണ്. തുടർന്നുള്ള ഭാഗം നമ്മൾ പഠിക്കുന്ന സമയത്ത് മനസ്സിലാവും, അമ്മയെ കൊന്ന സഹോദരനെ രാമൻ സ്വീകരിക്കില്ല എന്നുള്ള കാരണം കൊണ്ടാണ് ദുഷ്ടയെ നിന്നെ ഞാൻ കൊല്ലാത്തതെന്ന് പറയുന്നുണ്ട്. ഇതിൽ പരം ഒരമ്മയ്ക്ക് എന്താണ് ദുഃഖമുണ്ടാവാൻ? ഏതൊരു മകന് വേണ്ടി താനെല്ലാം സമ്പാദിച്ചുവോ ആ മകനാണ് ഈ പറയുന്നത്. ആ മകനാണ് ഉപേക്ഷിക്കുന്നത് അമ്മയെ.
എന്താണ് പാഠം? രാമന് വേണ്ടി ഉള്ള സ്ഥാനം, ധർമാനുസൃതമായ സ്ഥാനം തൻ്റെ പുത്രന് വേണ്ടി ആഗ്രഹിച്ചു കൈകേയി. അവിടെ കൈകേയി മകനെ രാജാവാക്കാൻ ആഗ്രഹിച്ചു എന്നുള്ളതല്ല, മറിച്ച് രാജാവാക്കാനുള്ള ആഗ്രഹം ധർമ്മവിരുദ്ധമായി എന്നുള്ളതാണ്. ധർമ്മവ്യവസ്ഥയാണ് പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. ധർമ്മമെന്നാൽ അണുകണം മുതൽ അനന്തകോടി ബ്രഹ്മാണ്ടം വരെ സകലത്തെയും ചേർത്ത് നിർത്തുന്ന വ്യവസ്ഥയാണ്, പ്രപഞ്ച വ്യവസ്ഥയാണ്, പ്രപഞ്ച താളമാണ് ധർമ്മം. ആ താളത്തിനനുസൃതമായിരിക്കണം നമ്മുടെ എല്ലാം ജീവിതം. തീർച്ചയായിട്ടും നമുക്ക് ധനം വേണം. ആ ധനം അനുവദിക്കുന്നത് പോലെ നമുക്ക് കാമിക്കുകയും ആവാം. കാമം പാടില്ല, അർത്ഥം പാടില്ല എന്നൊന്നും ഒരാചാര്യനും പറഞ്ഞിട്ടില്ല. എന്നല്ല, ധർമ്മത്തെ പോലെ തന്നെ അർത്ഥവും കാമവുമെല്ലാം പുരുഷാർത്ഥങ്ങളാണ്. എന്നാൽ അർത്ഥം ധർമ്മത്തിനനുസൃതമാകണം. ധർമ്മത്തിനനുസൃതമായ അർത്ഥം അനുവദിക്കുന്ന അത്രയേ കാമിക്കാവൂ. അതിലധികം കാമിച്ചാൽ നമ്മൾ അപകടത്തിൽപ്പെടും. സാമാന്യ ലോകത്തെ സംബന്ധിച്ച് കടക്കണിയിൽപ്പെടുമെന്ന് പറയാം. ഇവിടെ കൈകേയിയുടെ കാമം ധർമ്മവിരുദ്ധമായപ്പോൾ എത്ര അചിന്ത്യമായ ദുഃഖമാണ് കൈകേയി അനുഭവിക്കേണ്ടി വന്നത്. അപ്പോൾ രാമായണത്തിൻ്റെ ധർമ്മ സന്ദേശത്തോടൊപ്പം ധർമ്മവിരുദ്ധമായ കാമം ദുഃഖപ്രദമാണെന്നുള്ള മുഖ്യ സന്ദേശത്തിൻ്റെ വലിയൊരു സന്ദർഭമാണിത്. അത്ര തീക്ഷ്ണമായിട്ടാണ് ഭരതൻ സംസാരിക്കുന്നത്. ഇതേപോലെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ധാരാളം സന്ദർഭങ്ങൾ കാണാം. ഈ സന്ദർഭം തന്നെ മുന്നിലുമുണ്ട്. കാരണം ദശരഥൻ അനുഭവിച്ച ദുഃഖം അത് ശാപത്തിൻ്റെ പരിണാമമാണെന്നൊക്കെ പറയാം. പക്ഷേ ധർമ്മവിരുദ്ധമായൊരു കാമം അതിൻ്റെ പിന്നിലുണ്ട്. ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് ശൂർപ്പണഖയുടെ ദുഃഖം നമുക്ക് കാണാം. അംഗച്ഛേദം അനുഭവിക്കേണ്ടി വന്നു, അതിൻ്റെ വ്യഥ അനുഭവിക്കേണ്ടി വന്നു ശൂർപ്പണഖയ്ക്ക്. എന്തേ കാരണം? ധർമ്മവിരുദ്ധമായി പോയി കാമം. രാവണൻ്റെ ദുഃഖം നമുക്ക് കാണാം. രാവണൻ്റെ ദുഃഖം മഹാദുഃഖമാണ്. സർവസ്വവും നഷ്ടപ്പെടുന്ന, യുദ്ധത്തിൽ പരാജയപ്പെടുന്നതും മരിക്കുന്നതും മാത്രമല്ല, അതിനു മുമ്പ് തന്നെ മക്കളും സമ്പത്തുകളും എന്ന് വേണ്ട സകലവും നഷ്ടപ്പെടുന്നത് കൺമുന്നിൽ കാണേണ്ടി വരുന്ന രാവണൻ. എന്തുകൊണ്ട്? കാമിച്ചു എന്നുള്ളതല്ല കാരണം, മറിച്ച് രാവണൻ്റെ കാമം ധർമ്മവിരുദ്ധമായി.
അപ്പം അനേക വ്യക്തികളിലൂടെ രാമായണം നമ്മിൽ ഈയൊരു ദർശനത്തെ ഊട്ടിയുറപ്പിക്കുകയാണ്, ഈയൊരു സന്ദേശത്തെ നമുക്ക് നൽകുകയാണ്. എപ്പോൾ എപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ ധർമ്മമര്യാദയ്ക്ക് വിരുദ്ധമാകുമോ അപ്പോഴപ്പോൾ അത് ദുഃഖപ്രദമായിരിക്കും. അതുകൊണ്ട് ധർമ്മവിരുദ്ധമായി കാമിക്കരുതേ എന്ന് നമുക്കുള്ള ഉപദേശം അത് ഹൃദ്യമായി അവതരിപ്പിക്കപ്പെട്ട ഭാഗമാണ്. ഭരതൻ വളരെ തീക്ഷ്ണമായ സ്വരത്തിൽ അമ്മയോട് സംസാരിക്കുന്ന ഭാഗം. ആർക്കു വേണ്ടി കൈകേയി എല്ലാം നേടിയോ ആ പുത്രനാണീ പറയുന്നത്, ഓർമ്മിക്കുക. അപ്പോൾ ധർമ്മവിരുദ്ധമായി ഒരിക്കലും നമ്മിൽ കാമം അങ്കുരിക്കാതിരിക്കട്ടെ. തുടർന്ന് ചിന്തിക്കാം നമുക്ക്.